Vilayath Buddha നാളെ റിലീസ് ചെയ്യാൻ പോവാണ്. എന്തൊക്കെയാണ് സിനിമയെക്കുറിച്ചുള്ള ലക്ഷ്മിയുടെ പ്രതീക്ഷകൾ?
എൻ്റെ പ്രതീക്ഷകൾക്ക് അപ്പുറം ഇപ്പൊ ഞാനെന്ന് പറയുന്ന ഒരാളെ അങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ അവരുടെ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അതായത് മൺമറഞ്ഞു പോയ തങ്ങളുടെ ഹൃദയവുമായിട്ട് അത്രയും ബന്ധമുണ്ടായിരുന്ന ഒരാൾക്ക്, ഇപ്പം Jayan Nambiar ഇനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പുള്ളിക്ക് തൻ്റെ ഗുരുനാഥന് കൊടുക്കാൻ പറ്റുന്ന ഒരു ദക്ഷിണയായിട്ട് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. കാരണം പുള്ളി ചെയ്തു വെച്ച ഒരു ദൗത്യം ശരിക്കും അതെങ്ങനെ ഏറ്റെടുത്ത് അത് തൻ്റെ മുന്നിൽ ഇനി എങ്ങനെ, അല്ലെങ്കിൽ Sachy ചെയ്തു വെച്ചത് അതിന് പകരക്കാരനാകാൻ ഒരിക്കലും പറ്റില്ല എങ്കിലും Sachy ചെയ്തു വെച്ച അത് ഏറ്റെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സ് കൂടെ അല്ലേ?
അതൊരു ഇമോഷണൽ ജേർണിയും കൂടിയായിരിക്കും. ഇതിപ്പം പ്രഖ്യാപിച്ചത് മുതൽ അത് പൃഥ്വിരാജനാണല്ലോ അനൗൺസ് ചെയ്തത്.
ഉറപ്പായും
പൃഥ്വിരാജിന് 2 സിനിമകൾ ചെയ്തൊരു പരിചയം, ആ ഒരു ജേർണി. ഇപ്പം ആ സമയത്ത് അയ്യപ്പനും കോശിയും എന്ന് പറയുന്ന സിനിമയുടെ എല്ലാം പൂർത്തിയാവും വരെ Sachy നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പം ആ സമയം മുതലേ ഒരു ഇമോഷണൽ ജേർണി ആയിരുന്നു. Vilayath Buddha ഇനി എത്ര വലിയൊരു വിജയമായി ആയിക്കഴിഞ്ഞാലും അതിൽ സച്ചിയുടെ പങ്ക്, Sachy അപ്പം അതെ, നമ്മൾ സംവിധായകൻ Jayan Nambiar എ എത്രത്തോളം ഓർത്തു വയ്ക്കുന്നോ അതിനേക്കാൾ അപ്പുറമായിരിക്കും സച്ചിയുടെ സിനിമ എന്നുള്ള ലേബൽ തന്നെയായിരിക്കും ഇത് നമ്മളിലേക്ക് എത്തുന്നത് ഉറപ്പായിട്ടും.
സച്ചിയുടെ ആത്മാവ് ഉറപ്പായിട്ടും. Sachy അതായത് കയ്യൊപ്പ് പതിഞ്ഞ അവസാനം, അതായത് ഈ അയ്യപ്പനും കോശിയും എന്തോ ഷൂട്ട് ലാസ്റ്റ് എന്തോ സമയത്താണ് പൃഥ്വിരാജിനോട് ഈ കഥ പുള്ളി അവതരിപ്പിക്കുന്നതും ഇങ്ങനെ ഒരു സിനിമയിലേക്ക് പോകാം എന്നുള്ളൊരു തീരുമാനം ഇവരെടുക്കുന്നതും. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ അപ്രതീക്ഷിതമായിട്ടൊരു വിടവാങ്ങൽ സംഭവിക്കുന്നു. ഇനി ഇത് മുന്നോട്ട് പോകില്ല എന്ന നിലയ്ക്ക് നിൽക്കുമ്പോഴാണ് ഇപ്പം പുള്ളി പുതുതായിട്ട് നവാഗതനാണ് Jayan Nambiar.
അതെ, അല്ല, സച്ചിയുടെ അസിസ്റ്റന്റ് ആയിട്ട് വന്നിട്ട്.
അത് തന്നെ നവാഗതനായ സംവിധായകൻ, അതായത് ഇൻഡിപെൻഡന്റ് റോളിൽ പുള്ളി വരികയാണ്.
അതെ അതെ അതെ
അപ്പോൾ അത് തൻ്റെ ഗുരുനാഥന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ദക്ഷിണ പോലെ.
അതെ അതെ അതെ
അതിൽ ഏറ്റവും വലിയ മറ്റൊരു ഹേർട്ട് ടച്ചിങ് ആയിട്ടൊരു പോയിന്റ് ഞാൻ കേട്ടത് ഈ അടുത്ത് Jayan Nambiar ഒരു OTT എന്തോ ഒരു പ്ലാറ്റ്ഫോമിന് കൊടുത്തൊരു അഭിമുഖത്തിലാണ് പുള്ളി പറയുന്നത്, ഇതിങ്ങനെ എങ്ങനെയെന്ന് നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു പൃഥ്വിരാജ് പറഞ്ഞു എന്ന്, അതായത് Sachy മാത്രമേ പോയിട്ടുള്ളൂ, ഞാൻ നിങ്ങളുടെ ഒപ്പം, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. അതായത് സച്ചിയോടുള്ള ആത്മബന്ധം പുള്ളി ഇത്രയും കാലം, അതായത് മരണം കഴിഞ്ഞിപ്പം, അതായത് പുള്ളിക്കിപ്പം അതൊന്നും ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടാവില്ല.
അതെ, പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം.
പക്ഷേ അതെ, പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റെടുക്കേണ്ട ഒരു ഉത്തരവാദിത്വമില്ല, എപ്പോഴോ പറഞ്ഞു പോയൊരു വാക്ക്.
അതെ
പക്ഷെ അപ്പോഴും അവർ തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കഥ കൂടിയാണ് അത് പറയുന്നത് അല്ലേ?
അതെ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സിനിമ നമ്മളിപ്പം ട്രെയിലറൊക്കെ വന്നു, ട്രെയിലർ വന്നപ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ. അത് ഞാൻ ആ ട്രെയിലർ കണ്ടു തുടങ്ങുന്നത് സച്ചിയുടെ സിനിമ എന്നുള്ളതാണ്. Jayan Nambiar എന്നെ സംബന്ധിച്ച് സെക്കൻഡറി ആണ്, അദ്ദേഹമാണ് സംവിധാനം ചെയ്തത്. പക്ഷേ സച്ചിയുടെ സിനിമ എന്നുള്ളതിലാണ് ഞാൻ ആ സിനിമേൻ്റെ ട്രെയിലർ കണ്ടേക്കുന്നത്.
ഉറപ്പായിട്ടും.
അപ്പം പൃഥ്വിരാജ് ആ സിനിമക്ക് കൊടുത്തിട്ടുള്ള ഡെഡിക്കേഷൻ നമുക്ക് ട്രെയിലറിൽ തന്നെ കാണാൻ പറ്റും.
അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോഴോ ഒരു ആക്സിഡന്റ് പുള്ളിക്ക് സംഭവിച്ചു. കുറച്ച് കാലം പുള്ളി അതിനുവേണ്ടി റെസ്റ്റ് എടുത്ത് പിന്മാറി നിൽക്കുന്ന ഒരു സമയമുണ്ട്.
ആണ്.
അപ്പോൾ വേണമെങ്കിലും പുള്ളിക്ക് അതിൽ നിന്ന് പിന്മാറാം.
പിന്മാറായിരുന്നു.
പക്ഷെ അത്രയും കാലം ആ ഷൂട്ടിംഗ് നിർത്തിവെച്ചു. ആ ഷൂട്ടിങ്ങിലേക്ക് പിന്നീട് അദ്ദേഹം തിരിച്ചു വരുന്നു. അത്രയും മാസായിട്ടുള്ള രംഗങ്ങൾ അത് കണ്ടില്ലേ, ഇതിനകത്ത് തന്നെ നമുക്ക് മനസ്സിലാവും ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് അതിന്റെ ഷൂട്ടിംഗ് ഒക്കെ തീർക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അത് ഒരു പ്രേക്ഷക എന്ന നിലയ്ക്ക് നമ്മളും പ്രതീക്ഷയാണ്.
അതെ. അതെ അതെ. ഇല്ല, പ്രേക്ഷക ഇതിന്റെയൊക്കെ തുടക്കം മുതലേ നമ്മളിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ നമുക്കും ഇതിനോടൊരു ഇമോഷണൽ കണക്ഷൻ വരുന്നുണ്ട്.
ആകാംക്ഷ. അതെ അതെ, ഉറപ്പായിട്ടും
എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ എന്ന് പറയുന്നത് പുറമോടി കാണുന്ന എന്തോ ഒരു മായാ ലോകം എന്നതിനപ്പുറത്തേക്ക് മനുഷ്യന്റെ ഇമോഷൻസിന് പ്രാധാന്യം കൊടുത്ത് സിനിമയിൽ പൊതുവെ സംസാരിക്കുന്ന സൗഹൃദങ്ങൾക്ക് പ്രാധാന്യമില്ല, ബന്ധങ്ങൾക്ക് അടുപ്പമില്ല എന്നൊക്കെ പറയുന്ന അതല്ല ഇവിടെ നിർത്തിവെച്ച രക്തം.
ഒരു ഇമോഷണൽ കണക്ഷൻ കൂടിയാണ്.
അതെ, അങ്ങനെ ഒരു ഇതിലേക്ക് വരുമ്പോൾ ഇപ്പം നമ്മൾ ആടുജീവിതം എന്ന് പറയുന്ന സിനിമക്ക് അത്രത്തോളം ഇമ്പോർട്ടന്റ് കൊടുക്കാൻ കാരണം ഓക്കെ നജീബിന്റെ അത്രയും നല്ലൊരു നോവലാണ്.
ജീവിതകഥയാണ് ഇത്. പിന്നെ ഇപ്പം ഇന്ദുഗോപന്റെ, അതായത് ആ കഥ തന്നെയാണ് സിനിമയാക്കുന്നതെങ്കിലും ഇപ്പൊ ഇതിൽ വരുന്ന ഡബിൾ മോഹൻ അങ്ങനെയൊക്കെ ഉള്ള കഥാപാത്രങ്ങളിലൂടെ അത് സിനിമ ആക്കുകയാണ്.
അതെ, ആ സിനിമയിലേക്ക് വരുന്നു എന്നുള്ളത് ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ വന്നത്, ആടുജീവിതം എന്ന് പറയുന്ന സിനിമക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിനൊപ്പം തന്നെ അത് ആ ഒരു സിനിമക്ക് എടുത്ത എഫേർട്ടിനെ നമ്മൾ ബഹുമാനിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ, അതെ അതെ.
അതായത് വർഷങ്ങളോളം ഒരു സിനിമക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് എന്തോ ആയിക്കോട്ടെ, അത് ഏറ്റവും മികച്ചതാണ്, അഭിനയമൊക്കെ ആണ്. പക്ഷേ ഒരു കൂട്ടം ആൾക്കാർ ഒരു സിനിമക്ക് വേണ്ടി ഇടുന്ന എഫേർട്ട് അതവിടെ നമ്മൾ കണ്ടു.
ഉം.
ഇപ്പം Vilayath ബുദ്ധയിലേക്ക് എടുക്കുകയാണെങ്കിൽ Sachy ബാക്കി വെച്ച ഒരു ആഗ്രഹം ഏറ്റെടുത്ത് മുന്നോട്ട് അതെ,
ഓ. സൗഹൃദങ്ങൾ അതെ അതെ, അതൊരു വലിയ സുഹൃത്ത് ബന്ധത്തിന്റെ കഥ, ഒരു ആത്മബന്ധത്തിന്റെ കഥ ഒക്കെയാണ് അല്ലെ?
അതെ, ഉറപ്പായിട്ടും.
ഇമോഷണൽ ഫീലിങ്സ് ആണ് അതിൽ കൂടുതലായിട്ടും സിനിമ. ഇപ്പൊ അതിന്റെ അതായത് ഈ പേര് വന്നതിനും എന്തൊക്കെയോ കഥകളുണ്ടെന്ന് തോന്നുന്നു.
നോവലിന്റെ പേര് അങ്ങനെയല്ലേ?
ആ, അതെ അതെ. അതായത് വിലായത്ത്, അതായത് ഏറ്റവും റോയൽ ആയിട്ടുള്ള ഒരു മരമാണല്ലോ ചന്ദനം.
ചന്ദനം.
അപ്പൊ ചന്ദന മരത്തിനെ ഈ ബുദ്ധൻ എന്തുകൊണ്ട് ഈ ഒരു പേര് വന്നു എന്ന് ചോദിച്ചാൽ ബുദ്ധനുമായിട്ട് ഭയങ്കര ബന്ധം ഈ ചന്ദനത്തിനുണ്ട്.
ചന്ദനം.
അതായത് ബുദ്ധന്റെ ഏതോ ഒരു അതായത് ആദ്യത്തെ പ്രതിമ അങ്ങനെ എന്തോ ഞാൻ കേട്ടിട്ടുള്ളത്, അത് നിർമ്മിക്കുന്നതും ചന്ദനത്തിലായിരുന്നു.
ഉം ഉം.
അപ്പം വിലായത്ത് എന്ന് പറയുന്ന പദം ഒരു അതായത് ബ്രിട്ടീഷ് ഇതുമായിട്ട്, അതായത് അറബിക് വേർഡാണ്, അതിൽ നിന്നും ഒക്കെ പരിണാമം സംഭവിച്ചിട്ടാണ് വിലായത്ത് എന്നുള്ളൊരു ഇതിലേക്ക് വന്നത്.
ഉം.
അപ്പം ഈ നോവൽ വായിച്ച ആളുകൾക്ക് ഈ കഥ എന്താണെന്ന് അറിയാമെങ്കിലും ആത്മബന്ധത്തിന്റെ ഒരു ആവിഷ്കാരം കൂടി അല്ലേ?
ഏഹ്, അതെ, അല്ല, ഞാൻ എവിടെയോ വായിച്ചിട്ടുള്ളത് നോവൽ എന്താണോ അതിന്റെ ക്ലൈമാക്സിലേക്കല്ല സിനിമ എത്തുന്നത്.
ഉം. ആ, അതെ അതെ.
അതിന് കുറെ സിനിമാറ്റിക് വേർഷൻ ഓഫ് മാറ്റം ഉണ്ടാവും.
ഉവ്വ്. ഉം. എന്നാലല്ലേ കാഴ്ചക്കാര് കൂടൂ.
അതെ, അതിന്റെ എൻഡിങ്ങും നോവലുമായിട്ട് ബന്ധമില്ല എന്നുള്ളതാണ് കേട്ടത്.
ആ.
പിന്നെ ഈ ഒരു നോവലിന്റെ കാര്യം മാറ്റി വെച്ചാലും Sachy എന്ന് പറയുന്ന മാറ്റി വെക്കാൻ പറ്റില്ല, അതവിടെ ഇരിക്കെ.
<laughs>
നമുക്കിനി പറയേണ്ടത് ഇതിന്റെ മേക്കിങ്ങിനെ കുറിച്ചും കാസ്റ്റിങ്ങിനെ കുറിച്ചും ഒക്കെയുള്ള കാര്യമാണ്. എനിക്ക് ഈ ട്രെയിലർ കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ എന്നെ അട്രാക്ട് ചെയ്തത് തിലകന്റെ മകൻ തിലകൻ മുന്നിൽ വന്ന് നിൽക്കുന്നൊരു ഫീലായിരുന്നു ഷമ്മി തിലകനെ ആ ഒരു റോളിൽ കാണുമ്പോൾ. ഒരു നിമിഷം അത് തിലകനായിരുന്നെങ്കിൽ അല്ലെങ്കിൽ തിലകൻ എന്നുള്ള ഫീല് തന്ന എനിക്ക് പൃഥ്വിരാജിനേക്കാളും കുറച്ചുകൂടെ ഒരു ഇൻ ഡെപ്ത് ഒരു തോന്നിയത് ഷമ്മി തിലകന്റെ ആ ഒരു മാറ്റം, ആ ഒരു തിലകനെ വിസ്മരിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തില.
അതെ അതെ, ഓർമ്മിപ്പിക്കുന്നത് ഭാസ്കരൻ മാഷ് എന്നുള്ളൊരു കഥാപാത്രമായിട്ടാണെന്ന് തോന്നുന്നു എത്തുന്നത്.
അതെ.
പക്ഷെ ഇതില് ഒരു വേറെ രസകരമായ സംഗതി എന്ന് വെച്ചാൽ ബിജു മേനോനെ ഇതിലേക്ക് കാസ്റ്റ് ചെയ്തു.
ആഹാ.
കാസ്റ്റ് ചെയ്തപ്പോൾ മറ്റേ അയ്യപ്പനും കോശിയും, അതെ അതെ, അങ്ങനെയാണ്.
അത് തിലകൻ ഇതിന്റെ റോളിലേക്കോ? ആ.
അതായത് ഇവര് അപ്പം അയ്യപ്പനും കോശിയും ഓൾറെഡി അവിടെ ചെയ്തു വെച്ചു, അത് കഴിഞ്ഞു. അപ്പൊ അതില് അങ്ങനെ ഒരു ഫീൽ ഉണ്ടാകാതിരിക്കാനാണത്രേ Jayan Nambiar ഷമ്മി തിലകനെ കാസ്റ്റ് ചെയ്തതെന്നും പറയുന്നു.
ഓ.
ഒരു പക്ഷേ ഷമ്മിയുടെ കരിയറിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ പോകുന്നതും ഈ ഭാസ്കരൻ മാഷ് തന്നെയായിരിക്കും. ഇവര് തമ്മിലുള്ള എന്തോ ഒരു ഈഗോ ക്ലാഷിന്റെ കഥയാണോ?
ഗുരു ശിഷ്യൻ, ഇതൊരു ഗുരു ശിഷ്യന്റെ ചന്ദനത്തിന് വേണ്ടിയിട്ടുള്ള ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ഫൈറ്റ് ആണെന്നാണല്ലോ നോവൽ.
ആ. ഓ.
ആ ഒരു ഇതിലേക്കാണ് വരുന്നത്.
ഉം ഉം.
എനിക്ക് തോന്നുന്നു ബിജു മേനോനേക്കാളും നമ്മൾ അയ്യപ്പനും കോശിയും കണ്ടു, അനാർക്കലി കണ്ടു, അവരുടെ കോമ്പോ നമ്മളത് സെറ്റായി ആസ്വദിച്ചു.
ഉവ്വ് ഉവ്വ്. ഇഷ്ടം ആസ്വദിച്ചതാണ്.
പക്ഷെ ഇതും ഒരു പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും. ഇപ്പം കരിയർ വൈസ് നോക്കുകയാണെങ്കിൽ ഇപ്പം പറഞ്ഞ പോലെ ഷമ്മി തിലകനും അതൊരു വലിയൊരു അച്ഛൻ്റെ സിനിമ, അച്ഛൻ്റെ ഒരു റോളിലേക്ക്, അല്ലെങ്കിൽ അച്ഛനെ കൊണ്ട് അച്ഛൻ്റെ പേരിൽ മോൻ ഇത്രയും വലിയൊരു,
അറിയപ്പെടുന്നതിനേക്കാൾ ഉപരി സ്വന്തമായ ഒരു നിലനിൽപ്പിലൂടെ അറിയപ്പെടട്ടെ.
അതെ, ഇപ്പൊ എത്രയൊക്കെ പോയി കഴിഞ്ഞാലും ഷമ്മി തിലകൻ ഒരു ആ ഒരു ബാഗേജ് ഇതാക്കുന്നുണ്ട്, തിലകന്റെ മകൻ എന്നുള്ളത് അതൊരു അഭിമാനമാണ്.
ഉം. അതെ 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 അതെ
എങ്കിൽ പോലും അതിന് മേലെ ഒരു റോൾ കൊടുക്കുക എന്നുള്ളത് ഷമ്മി തിലകന്റെ കരിയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ
കഥാപാത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഷമ്മി തിലകനും പൃഥ്വിരാജും ഉണ്ട്. അപ്പുറത്തേക്ക് പൃഥ്വിരാജും സുരാജ് വെഞ്ഞാറമൂടുള്ള കുറച്ച് കോമ്പിനേഷൻ രംഗങ്ങളും ട്രെയിലറിൽ നമുക്ക് കാണാനായിട്ട് പറ്റി. അപ്പം നായികയാണെങ്കിലും ഇപ്പം നല്ലൊരു കാസ്റ്റിംഗ് ചിത്രത്തിലുണ്ട് എന്നുള്ളതും അതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് ആണ്.
അതെ അതെ.
അതും നമുക്ക് ട്രെയിലറിൽ നന്നായിട്ട് ആസ്വദിക്കാനാകുന്നുണ്ട്.
ഉവ്വ്.
അതുപോലെ തന്നെ അതിൻ്റെ ഒരു കളർ പാറ്റേൺ വരുന്നതും ഒരു ഗ്രേ ആണ്.
ഉം.
അപ്പം എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലൊരു എന്റർടൈൻമെൻറ്റ് ആയിരിക്കും, എന്റർടൈൻമെൻറ്റ് ഫൺ അങ്ങനെ ആയിരിക്കില്ലല്ലോ എന്തായാലും ഒരു ആ ഒരു ജോണർ ഓഫ് സിനിമയല്ല.
ഉം. അതെ.
പക്ഷെ എന്നിരുന്നാലും അതെ
പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതിനപ്പുറം ഒരു സാധനം.
അതെ, ഇതിന് പുഷ്പയായിട്ട് കണക്ട് ചെയ്തിട്ടൊക്കെ കുറേ ട്രോളുകളും I mean കമ്പാരിസൺ കുറേ കണ്ടിട്ടുണ്ട്.
ഉം. ഉവ്വ് ഉവ്വ്. ഉവ്വ് ഉവ്വ്.
പുഷ്പയും ഒരു ചന്ദനക്കടത്താണല്ലോ, അപ്പം അതുമായിട്ട്.
ഉവ്വ്.
പക്ഷെ അതല്ല ഇത് എന്നുള്ളത് പൂർണ്ണമായിട്ടും മലയാളികൾക്ക് അറിയാം. കാരണം Vilayath Buddha വായിച്ചിട്ട് ആൾക്കാർക്ക് അതല്ല ഇത് എന്നുള്ള കാര്യം, അതൊരു നോവൽ ഒരു സിനിമയാക്കി മാറ്റുമ്പോൾ തീർച്ചയായിട്ടും മലയാളികൾക്ക് ഇതിനു മുമ്പ് വിജയിച്ച ഒരു കുറേ ചരിത്രങ്ങൾ പറയാനുണ്ട്, ആടുജീവിതം ഉൾപ്പെടെ.
ഉം. ഉവ്വ്. ഉം.
അപ്പോൾ വിലായത്ത് ബുദ്ധയും അതുപോലൊരു അതെ അങ്ങനെയായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം.
തുടക്കമാവട്ടെ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.